ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു കൊച്ചു വീഡിയോയാണ്, നമ്മുടെ ആരതിപ്പൊടിയെ കുറിച്ചാണ്. ഒരു ഒരു സന്തോഷ വാർത്ത ഇന്ന് ഉണ്ട്. അത് ആരതിപ്പൊടിയെ കുറിച്ച്. അതായത് ആരതിപ്പൊടി കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു സിനിമയിൽ പാടിയിരുന്നു. അതായത് ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറയുന്ന സിനിമയിൽ, അതായത് വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഗായകനോടൊപ്പം ഒരു ഗാനം പാടിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞിപ്പൂക്കൾ എന്നാണ്. അത് അതിന്റെ ലോഞ്ച് ഇന്ന്, അതായത് ഇന്ന് അത് ആ പാട്ട് റിലീസാകുകയാണ്. അതായത് ഇന്ന് എട്ട് ജൂൺ എട്ടാം തീയതി നാല് പി എമ്മിനാണ് അത് റിലീസാകുന്നത്. അടിപൊളി പാട്ടായിരിക്കും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം നമ്മൾ ആ പാട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. അന്ന് നമ്മുടെ ഈ റെക്കോർഡൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അതൊക്കെ കണ്ടതാണ്. നല്ല അടിപൊളി പാട്ടായിരിക്കും എന്ന്. കാരണം വെച്ചാൽ, അതായത് വിനീത് ശ്രീനിവാസൻ എന്നൊക്കെ പറയുന്നത് നല്ല സൂപ്പർ സിംഗറാണ്. അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ പാടുക എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി പാട്ടുകളായിരിക്കും, നല്ല ഹിറ്റായിരിക്കും. ആ പാട്ടുകളൊക്കെ നല്ല അടിപൊളി ഹിറ്റാകാനുള്ള ഒരു ചാൻസ് കൂടിയുണ്ട്. ആരതിപ്പൊടി അടി അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ടെന്നാണ് അന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമുക്കിന്ന് തന്നെ അത് കാണുകയും കേൾക്കുകയും ചെയ്യാം. നമുക്ക് ഒരു സന്തോഷം, ഈ ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ആരതിപ്പൊടി ഇങ്ങനെയൊക്കെ പാടുമ്പോൾ അപ്പോൾ ഒരു വലിയൊരു ഗായികയായി മാറുകയാണ്. നമ്മുടെ ഈ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നല്ല പാട്ടുകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആരതിപ്പൊടിക്കും ഡോക്ടർക്കും ഹാപ്പി ആണ്. അപ്പൊ വിനീത് ശ്രീനിവാസന്റെ കൂടെ ആയതുകൊണ്ടൊക്കെ നമുക്ക് നല്ല നല്ല ഗാനങ്ങൾ പ്രതീക്ഷിക്കാം ഇനിയും. കാരണം പുള്ളിക്കാരൻ നല്ല ഒരു സംവിധായകനും നല്ല ഒരു പാട്ടുകാരനും നല്ല ഒരു വ്യക്തിയും കൂടിയൊക്കെ ആയതുകൊണ്ട് നല്ല നല്ല ഗാനങ്ങളെ അദ്ദേഹം എടുക്കുകയുള്ളൂ. അപ്പൊ ഈ പാട്ട് നല്ല സൂപ്പർ ഹിറ്റ് ആകുമെന്ന് ഈ നമുക്കിനി പറഞ്ഞ പറയാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല സൂപ്പർ ഹിറ്റ് ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കും. നമ്മുടെ ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കുക, സഹകരിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. ആരതിപ്പൊടി ഹാപ്പി ആയി. ഒരുപാട് ഒരുപാട് ആശംസകൾ ഞാൻ അറിയിക്കുന്നു. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you very much. ഒരു കൊച്ചു വീഡിയോ ആണ്. ഇത്രയും ഇത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഇന്ന് നാല് മണിക്കാണ്, ഇന്ന് നാല് മണിക്ക്, അതായത് ഇന്ന് ജൂൺ എട്ടാം തീയതി നാല് മണിക്ക് ആണ് ഇത് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുന്നു. Thank you, thank you very much.